നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാപങ്ങൾ ഏറ്റുവാങ്ങുന്നതിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഇന്ന് പഞ്ചപാപം, അതായത് അഞ്ച് തരത്തിലുള്ള പാപങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു പാപങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും തടസ്സങ്ങളായിരിക്കും. നമുക്ക് എന്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അതൊന്നും അനുഭവിക്കാനുള്ള യോഗം നമുക്ക് കാണില്ല. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, എനിക്ക് എത്ര ഭഗവാനെ വിളിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എൻ്റെ കഷ്ടപ്പാട് തീരുന്നില്ല, എൻ്റെ ദുരിതങ്ങൾ ഒഴിയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എല്ലാത്തിനും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ തടസ്സങ്ങൾ വരുന്നു, എൻ്റെ മക്കൾക്ക് ജോലിക്ക് തടസ്സങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലിക്ക് തടസ്സങ്ങൾ വരുന്നു, ഭർത്താവിൻ്റെ ജോലിക്ക് തടസ്സങ്ങൾ വരുന്നു, അതിലൂടെ ഞങ്ങൾക്കൊരു അഭിവൃദ്ധി കിട്ടുന്നില്ല, ഒരു ജീവിതം ഒരു കരകയറ്റമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹബന്ധമില്ല, അല്ലെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾ ഞങ്ങളോട് സ്നേഹിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഇങ്ങനെ നിരവധി പരാതികളുള്ള നിങ്ങൾ മനസ്സിലാക്കുക, ഈ അഞ്ച് തരത്തിലുള്ള ഏതെങ്കിലും ഒരു പാപം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്കതിനൊരു പരിഹാരവുമുണ്ട്. ആ പാപങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഈ അഞ്ച് തരത്തിലുള്ള പാപങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയുണ്ടാകില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും എഴുന്നേറ്റം ഉണ്ടാവില്ല. ഇതും അത് മാത്രമല്ല, ഈ പാപങ്ങൾ ചെയ്തിട്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തലമുറ തന്നെ, അതായത് നമ്മളോട് കൂടി നമ്മളുടെ തലമുറ വീട് മുച്ചോട് മുടിയുമെന്നൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടില്ലേ, അതുപോലെ ആ ഒരു കുടുംബം തന്നെ മുടിഞ്ഞില്ലാതാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ അറിയാതെയോ അറിഞ്ഞോ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിവിധിയുണ്ട്, നിങ്ങൾ ഭയക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഈ പഞ്ചപാപം എന്ന് പറയുന്ന അതിൽ ഏറ്റവും ഒന്നാമത്തെ ഒരു കാര്യമാണ് ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുക എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മനസ്സ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കരുത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മനസ്സെരിയുന്നത്, ഒരു വീട് നിന്ന് കത്തുകയാണെങ്കിൽ അത് കത്തി അങ്ങ് അമരും, അല്ലെങ്കിൽ ഒരു കെട്ടിടം കത്തുകയാണെങ്കിൽ അത് കത്തി അങ്ങ് അമരും. പക്ഷെ ഒരു മനുഷ്യന്റെ മനസ്സ് എരിയുകയാണെങ്കിൽ, കത്തുകയാണെങ്കിൽ അതൊരിക്കലും നമുക്ക് അണയ്ക്കാൻ സാധിക്കില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു വാക്കുകളും, ഒരു മനുഷ്യന്റെ മനസ്സെരിയുന്ന രീതിയിലുള്ള ഒരു വാക്കുകളും ഒരു പ്രവൃത്തികളും നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. അത് വലിയൊരു പാപമാണ്. അത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യം കൊണ്ട് ചിലപ്പം നമ്മുടെ മക്കളായിരിക്കും അനുഭവിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബം പരം പരമ്പരമായിട്ട് പാരമ്പര്യമായിട്ട് ഇങ്ങനെ അനുഭവിക്കും, തലമുറകളായിട്ട് അനുഭവിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ദൈവത്തെ കൂടി വിളിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യുന്നവർക്കേ ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ കടന്നു വരികയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി പഞ്ചപാപങ്ങളിൽ ഒന്നാമത്തത് അച്ഛനെയും അമ്മയെയും നിന്ദിക്കുക എന്നുള്ളതാണ്.
ഒരച്ഛനും ഒരമ്മയും അല്ലെങ്കിൽ വല്ല മാനസിക രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരായിരിക്കണം. ഒരച്ഛനും ഒരമ്മയും മക്കൾക്ക് നല്ലതല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ല. നല്ലതിനു വേണ്ടി ഉപദേശിക്കും, നല്ലതിനു വേണ്ടി വഴക്കു പറയും, നല്ലതിനു വേണ്ടി അടിക്കും. അല്ലാതെ നമ്മളെ മക്കൾ നശിച്ചു പോകണം എന്ന് കരുതി മാ ഏതെങ്കിലും മാതാപിതാക്കൾ മക്കളെ ഉപദ്രവിക്കാറുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അവരെ പറഞ്ഞ് വഴിതെറ്റിക്കാറുണ്ടോ? അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടാവും. ഞാൻ അങ്ങനെയുള്ളവരെ കുറിച്ചല്ല പറഞ്ഞത്. സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ ജീവിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും സ്വന്തം മക്കൾ നല്ല രീതിയിൽ നടക്കണം, സ്വന്തം മക്കൾ നല്ല നിലയിലെത്തണം, അവർ നല്ല നിലയിൽ സമാധാനത്തോടെ ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് എല്ലാവരും. അവരുടെ മനസ്സ് എരിയുന്ന കാര്യങ്ങളോ അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ പ്രവൃത്തിയിലൂടെ വാക്കിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് തലമുറകളായിട്ടും പാരമ്പര്യമായിട്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആയിട്ട് നമ്മളുടെ മക്കൾ നമ്മളോട് തിരിച്ചു പറയുമ്പോൾ എന്നെങ്കിലും ഒരു കാലത്ത് നമ്മൾ ഓർക്കും, ഓ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ ആ ഒരു വാക്കാണല്ലോ ഇപ്പം എൻ്റെ കൊച്ചെന്നോട് പറഞ്ഞത്, എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതൊക്കെ ഞാൻ അനുഭവിക്കുന്നത് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഈ വാക്ക് പറഞ്ഞിരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ഇങ്ങനെ ഒരു അനുഭവം നമ്മളുടെ ജീവിതത്തിൽ വരും. ഇങ്ങനെ ചിന്തിക്കാൻ ദൈവം വഴി കാണിച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വൃദ്ധരായിട്ടുള്ളവരാണെങ്കിലും നമ്മളെ മാതാപിതാക്കളോടാണെങ്കിലും ബഹുമാനത്തോടു കൂടി സം സംസാരിക്കുക. മാതാപിതാക്കൾ ഇരിക്കുന്ന സമയത്ത് അവരെ വളരെ വൃത്തിയായിട്ട് നോക്കുക. അത് ഭർത്താവിൻ്റെ അച്ഛനും അമ്മയായാലും ശരി, സ്വന്തം അച്ഛനും അമ്മയായാലും ശരി, നല്ല രീതിയിൽ നോക്ക് നോക്കുക എന്നുള്ളതാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം കുറേ പിതൃകർമ്മങ്ങളൊന്നും ചെയ്തിട്ട് യാതൊരു ഫലവുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നല്ല രീതിയിൽ നോക്കാത്തവർ മരിച്ചു കഴിഞ്ഞിട്ട് പിതൃകർമ്മങ്ങൾ ചെയ്തിട്ട് എന്താണ് ഫലം? ആ തലമുറ തന്നെ നശിച്ചു പോകുമെന്നുള്ളതാണ്. പിതൃദോഷമൊക്കെ ഭവി അനുഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ തലമുറ തന്നെ നശിച്ചു പോകുമെന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് പിതൃശാപം, അതായത് പിതൃക്കളുടെ ശാപം. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏതെങ്കിലും രീതിയിൽ പിതൃക്കളുടെ സ്വത്തിലായിരിക്കും ഇരിക്കുന്നത്. കാരണം നമ്മൾ തലമുറകളായിട്ട് മാറി മാറി വന്നിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ അച്ഛൻ നമുക്ക് കുറേ വസ്തുക്കൾ തന്നു, അല്ലെങ്കിൽ സ്വർണം തന്നു, അല്ലെങ്കിൽ പണം തന്നു. ഇതൊക്കെ ചിലപ്പോൾ നമ്മളുടെ അച്ഛൻ്റെ അച്ഛൻ അനുഭവിച്ച് അല്ലെങ്കിൽ അധ്വാനിച്ചിട്ട അതിൽ നിന്നും കൂടി എടുത്തിട്ടായിരിക്കും നമ്മളുടെ അച്ഛൻ നമുക്ക് തരുന്നത്. അപ്പം അങ്ങനെ ആവുമ്പോൾ നമ്മളും അനുഭവിക്കുന്നത് ആ പിതൃസ്വത്താണ്. അതിൽ ഒരു രൂപയെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറുപ്പത്തിലെങ്കിലും നമ്മളൊരു ഉരുള ചോറെങ്കിലും വാരി ഉണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിതൃക്കൾക്കുള്ള ദോഷം, പിതൃകർമ്മങ്ങൾ, അത് നമ്മൾ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ പിതൃദോഷങ്ങൾ വന്ന് ഭവിക്കും. പിതൃദോഷങ്ങൾ വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എതിലെ പോയാലും ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ അത് നിങ്ങൾ ഓർ ഓർത്തിരിക്കുക. അനുഭവ യോഗം ഉണ്ടാകില്ല. പിതൃദോഷം വന്നു കഴിഞ്ഞാൽ അനുഭവയോഗം കാണില്ല. അനുഭവയോഗം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാവില്ല. ഒരു കാര്യം അനുഭവിക്കാനുള്ള യോഗം നമ്മൾ അടുത്ത് വരും, ആ യോഗം തട്ടിപ്പോകും എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് ഗുരുശാപമാണ്. ഗുരുശാപം നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ ശാപങ്ങൾ, അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കാതെയും അവർ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ സ്വഭാവങ്ങളായി മാറുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ശാപം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാലത്തും ജീവിതത്തിൽ ഗതി പിടിക്കില്ല. ഇത് നമ്മളുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഗുരുശാപം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും ആ തൊഴിലിൽ നമുക്ക് ഇടിവാണ് സംഭവിക്കുക. ഒരു തൊഴിൽ നമ്മൾ ചെയ്യും, ആ തൊഴിൽ നമുക്കൊരു ഇടിവ് സംഭവിക്കും. അപ്പോൾ ആ ഗുരുനാഥനോട് നമ്മൾ പോയി മാപ്പ് ചോദിക്കുക. ഏത് ഗുരുനാഥനെയാണോ നമ്മൾ നിന്ദിച്ചിട്ടുള്ളത് ആ ഗുരുനാഥനോട് നമ്മൾ മാപ്പ് ചോദിക്കുക. അതിലൂടെ നിങ്ങൾക്ക് പരിഹാരം കിട്ടും. അതുപോലെ തന്നെ ഗ്രാമദേവത, കുടുംബദേവത, നാഗദൈവങ്ങൾ ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ വിളിച്ച് മന്ത്രങ്ങൾ ഓതി നമസ്കരിക്കുക. ഒരു ദിവസം ഞാൻ അതിൻ്റെ മന്ത്രം നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് ഒരു നേരം നിങ്ങൾ ചൊല്ലുക. ആ മന്ത്രം ഈ മാതാ പിതൃ ഗുരു ദൈവം ഗ്രാമദേവത എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മന്ത്രമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം, അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടിടാം. നിങ്ങളത് കണ്ടു നോക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിത്യപ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സർവ്വനാശമായിരിക്കും ഫലം വരിക. അതുപോലെ നമ്മൾ അബോർഷൻ ചെയ്യുന്നവർ, മൃഗങ്ങൾ, സസ്യങ്ങൾ ആയാലും ഏത് മൃഗ ജീവജാലങ്ങളായ അവരെയൊക്കെ വെറുതെ ഉപദ്രവിക്കുന്നവരും അതേപോലെ അബോർഷൻ ചെയ്യുന്നവരൊക്കെ വളരെ പാപം ചെയ്തിട്ടുള്ളവരാണ്. ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. അതുപോലെ നമ്മൾ ഈ ഒരു മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുക, അല്ല മച്ചിയായ അല്ലെങ്കിൽ പശുവിനെ നമ്മൾ അറക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ കറവ നിന്ന പശുവിനെ നമ്മൾ അറക്കാൻ കൊടുക്കുക, ഇങ്ങനെയുള്ള പാപങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ പരിണിത ഫലം നമ്മൾ ഇവിടുന്നായിരിക്കില്ല അനുഭവിക്കുന്നത്. ഗരുഡപുരാണത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭൂമിയിൽ എന്ത് പാപം ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമ്മൾ യമലോകത്ത് വെച്ചിട്ട് അതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. ഭൂലോകത്ത് ചെയ്ത എന്ത് കാര്യത്തിനും നമ്മൾ കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഈ ശാപങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് എല്ലാത്തിനും ക്ഷമ ചോദിക്കുക, മാപ്പ് പറയുക. നേരിൽ കണ്ട് മാപ്പ് പറയാൻ പറ്റുമെങ്കിൽ മാപ്പ് പറയുക, ക്ഷമ ചോദിക്കുക, പിന്നീട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഈ നാഗ ദൈവങ്ങളുടേത് അതുപോലെ ഗ്രാമദേവത, ഈ ഒരു മന്ത്രം ഞാൻ കൊടുത്തേക്കാം. ഇത് നിത്യജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും വന്ന് ഭവിക്കും. ആ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങളൊരു ബുക്കിൽ എഴുതിയെടുക്കുക. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഈ മന്ത്രം കൊടുത്തേക്കാം. നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം നിത്യം ഇത് ചൊല്ലുക. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.